1989 june 4 അഴിമതിക്കും ജനാധിപത്യ ധ്വംസനത്തിനും എതിരെ രാജ്യത്തെ വിദ്യാർത്ഥികൾ ഒരു ചത്വരത്തിൽ ഒത്തുചേരുന്നു. അവർക്കിടയിലേക്ക് നൂറുകണക്കിന് ടാങ്കറുകൾ കയറിയിറങ്ങിപ്പോകുന്നു. അതെ, ചൈനയിലെ ടിയാനൻമെൻ സ്ക്വയറിലെ നരനായാട്ടിന്റെ 36 വർഷങ്ങൾ. അഴിമതിയും ജനാധിപത്യ ലംഘനങ്ങളും തുടർക്കഥയായ 80കളിലെ ചൈനയിൽ വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിതെളിച്ചു. ഹൂയോബാങ് എന്ന വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളോട് ഐക്യദാർഢ്യമുള്ള നേതാവിന്റെ മരണം വിദ്യാർത്ഥി പ്രക്ഷോഭം അണപൊട്ടി ഒഴുകാൻ കാരണമായി. 1989-ന്റെ തുടക്കം മുതൽ ചൈനയിലെ ടിയാനൻമെൻ സ്ക്വയർ എന്ന സ്ഥലത്ത് വിദ്യാർത്ഥികൾ പ്രതിഷേധം തുടങ്ങി. വളരെ സമാധാനപരമായി തുടങ്ങിയ സമരത്തിന്റെ ശക്തി വർദ്ധിച്ചു വന്നത് ഭരണകൂടത്തിന് താങ്ങാൻ കഴിയാവുന്നതായിരുന്നില്ല. ജനാധിപത്യം അല്ലെങ്കിൽ മരണം എന്ന മുദ്രാവാക്യങ്ങളുമായി ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ തെരുവിലേക്ക് ഒഴുകിയെത്തി. 1989 june 4-ന് ചൈനീസ് പട്ടാളം ടാങ്കുകളുടെയും വെടിക്കോപ്പുകളുമായി ചത്വരത്തിലേക്ക് മാർച്ച് ചെയ്തു. ഏകദേശം 200-ഓളം പേർ മരിച്ചെന്നാണ് ഔദ്യോഗിക കണക്ക്. എന്നാൽ അനൗദ്യോഗിക കണക്കനുസരിച്ച് അവിടെ പൊലിഞ്ഞു വീണത് ആയിരങ്ങളാണ്. ഭരണകൂടം ആ ചത്വരത്തിൽ നടന്ന കൂട്ടക്കൊലയെ ഇരുമ്പ് മുഷ്ടികൾ ഉപയോഗിച്ച് അടിച്ചമർത്തി. എന്നാൽ ആർതർ കെന്റ് എന്ന ഫോട്ടോഗ്രാഫർ പകർത്തിയ ചിത്രങ്ങൾ ഇന്നും ആ നടുക്കുന്ന ദിനങ്ങളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസിന് ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക.